സംവിധാനം എന്ന രീതിയിലും ഈ സിനിമയുടെ ഒരു മേക്കിങ്ങിൻ്റെ രീതിയിലും റിസർച്ചിൻ്റെ പങ്ക് വലിയൊരു ഘടകം തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു കാലഘട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്, ഞാൻ എല്ലാ സിനിമകളിലും എനിക്ക് തോന്നുന്നു ആദ്യത്തിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനർ നോട്ട്ബുക്ക് ഉദയനാധാരം ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. നോട്ട്ബുക്കിൻ്റെ സമയത്ത് ഒരുപാട് പിക്ചേഴ്സ് കളക്ട് ചെയ്തിട്ടാണ് നോട്ട്ബുക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബുക്ക്, ആ ബുക്ക് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദിനേശിനും ടീമിനും മോസിനും മോനിഷയ്ക്കും ആദിലിനും അറിയാം. ഈ 1830 കാലഘട്ടം അത് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എനിക്കതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. വെരി റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ, എൻ്റെ എല്ലാ സിനിമകളും എടുത്താലറിയാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ സിനിമകളോ അല്ലെങ്കിൽ കാലഘട്ടത്തിന് അതിജീവിക്കുന്ന സിനിമകളൊക്കെയാണ് ട്രൈ ചെയ്തിരിക്കുന്നത് എല്ലാം. ചരിത്രപരമായൊരു സിനിമ ഞാൻ ചെയ്യണമെന്നൊരു വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ, ചരിത്രപരമായൊരു നല്ലൊരു സിനിമ ചെയ്യണമെന്ന്. ഇത് പറഞ്ഞ് സഞ്ജയ് പിന്നെ അതിൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഇത് ഈ സിനിമനെ എങ്ങനെ പ്രാവർത്തികമാക്കി മുൻപോട്ട് കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഒരു ആലോചന നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പല പല പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ എൻ്റെ മനസ്സിൽ വന്നൊരു തോട്ടാണ് ഒരു research എന്ന് പറയുന്നൊരു തോട്ട്. ആ തോട്ട് ഞാൻ സഞ്ജയിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു research ഇങ്ങനെ പിന്നെ വെച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു, നിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചു സ്ക്രിപ്റ്റിൽ. കാരണം സാധാരണ സഞ്ജു ഇതുവരെ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റിൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അത് സഞ്ജയ്ക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. സഞ്ജു പറഞ്ഞത് നന്നായിരിക്കും, അത് പുതിയൊരു രീതിയായിരിക്കും. മോനിഷ, ആദിൽ, മോസിൻ എന്ന് പറയുന്ന 3 പേരെ ഞാൻ പരിചയപ്പെടുകയാണ്. അവർ ഞങ്ങളെ കാണാൻ വന്നു, സംസാരിച്ചു. പിന്നെ അവരുടെ വിദ്യാഭ്യാസം, സിനിമയോടുള്ള അവരുടെ പാഷൻ, സിനിമയെ കാണുന്ന രീതി, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
കാരണം നമ്മൾ ഒരു സിറ്റുവേഷൻ നമ്മൾ ആ research ടീമിലെ ഒരു അംഗത്തോട് ചോദിക്കുമ്പോൾ ആ ആൾക്ക് സിനിമയുമായി ബന്ധമില്ല എങ്കിൽ ആ ആൾ തരാൻ പോകുന്നൊരു നീണ്ട വിശദീകരണമായിരിക്കും നമുക്ക് ആ സമയത്തായിരിക്കും വേണ്ടത്.
സാർ എഴുതുന്ന സമയത്ത് ഇവനൊരു ക്യാരക്ടറിനെ ഉൾപ്പെടുത്തണമെങ്കിൽ അയാളുടെ പേര് ഡിസൈഡ് ചെയ്യണമെങ്കിൽ പോലും നമ്മളെ വിളിച്ച് ചോദിക്കുമായിരുന്നു.
നമുക്ക് ബാബു, രവി, വിനയൻ എന്നൊന്നും ഇടാൻ പറ്റിയ സിനിമയല്ല കായംകുളം കൊച്ചുണ്ണിയുടെ. ആ കാലത്ത് ഒരു പേര് ഇന്ന ജാതിയിൽപ്പെട്ട, ഇപ്പോൾ നായന്മാർക്ക് ഇടാവുന്ന പേര് താഴ്ത്തപ്പെട്ട ജാതിക്കാർക്ക് ഇടാൻ പറ്റില്ലായിരുന്നു എന്ന്. അപ്പോൾ ഈ പേര് ഈ കഥാപാത്രത്തിന് ശരിയാണോ എന്നുള്ളിടത്ത് തുടങ്ങേണ്ട ഒരു റിസർച്ചായിരുന്നു. ആ തരത്തിലുള്ള ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന പണം എന്തായിരുന്നു, 4 കാശ് അല്ലെങ്കിൽ 1 പവൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില അളവ് തൂക്കങ്ങളുടെ കാര്യങ്ങൾ, പിന്നെ ഉപയോഗിച്ചിരുന്ന കൃഷി എന്തായിരുന്നു, കഴിച്ചിരുന്ന ഭക്ഷണം എന്തായിരുന്നു, ഇതെല്ലാം നമ്മുടെ സിനിമയിൽ വരണമെന്നില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എഴുതുമ്പോൾ ഈ ഓരോ സീനിലും അതിൻ്റേതായ പ്രതിഫലനങ്ങൾ കാണാം.
സഞ്ജയുടെ സ്ക്രീൻ പ്ലേ പരമായ കാര്യങ്ങളിൽ ഇപ്പോൾ സഞ്ജു ഒരു സാധനം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയം ഇവരുണ്ടാക്കിയ ഡാറ്റ മുഴുവനും സഞ്ജയ്ക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പം ആസ് എ റൈറ്റർ എന്തെങ്കിലും ഒരു സംശയം വരുന്ന സമയത്ത് ഇവരിലൊരാളെ സഞ്ജയ് വിളിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന, എനിക്ക് തോന്നുന്നൊരു within seconds, within 2 minutes, 3 minutes or 5 minutes. എന്നോട് എപ്പോഴും സഞ്ജു പറയാനൊരു 3 മിനിറ്റ് 4 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഉത്തരം കിട്ടും പെട്ടെന്ന്. അത് വളരെയധികം ഗുണം ചെയ്തു സ്ക്രീൻ പ്ലേ റൈറ്റിങ്ങിൽ. എനിക്ക് തോന്നുന്നൊരു 20,000 30,000-ത്തോളം പിക്ചേഴ്സ് എനിക്ക് ഇവർ നൽകിയിട്ടുണ്ട്. ഈ പിക്ചേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പിക്ചേഴ്സിൽ നിന്നാണ് എനിക്കാവശ്യമുള്ള പിന്നെ സംഗതികൾ, അതൊരു ഇത്രയും ഇവർ കളക്ട് ചെയ്ത് തരുന്ന കാര്യങ്ങളിൽ നിന്ന് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ആസ് എ ഡയറക്ടർ ഈ വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ എന്തെല്ലാം ഉപയോഗിക്കാം, എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നത്.
പക്ഷെ അന്ന് സാറ് വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ജസ്റ്റ് അതൊരു സ്കെച്ചായിരുന്നു, ഒരു കൊട്ടാരത്തിൻ്റെ പഴയ ഒരു കൊട്ടാരം, അതിൽ ആരൊക്കെ കുറേ ഗാർഡ്സ് ഫ്രണ്ടിൽ നിൽക്കണു, അവിടുത്തെ വേലക്കാർ നിൽക്കണു, അന്നത്തെ ആർമി
ഉം. ഒരു പഴയ കൊട്ടാരത്തിന്റെ, അതെ അതെ. കുറച്ച് അന്നത്തെ ഒരു ആർമി എന്നുള്ള രീതിയിലുള്ള കുറച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ. ആ.
പട്ടാളക്കാർ. അപ്പോൾ അതിനാണ് സാർ മൂമെൻറ്റ് കൊടുത്തത്.
ഉം.
അത് പിന്നെ നമ്മൾ സെറ്റിൽ പോയി ജൂനിയർ ആർട്ടിസ്റ്റിനെയും എല്ലാവരും സെറ്റായി ആ ഒരു കൊട്ടാരത്തിൻ്റെ ആംബിയൻസ് സാർ സെറ്റ് ചെയ്ത് കണ്ടപ്പോഴാണ് നമ്മൾ എന്തിനാണ് ആ പിക്ചർ ഡൗൺലോഡ് ചെയ്തത്, അത് സാറിന് കൊടുത്തത് എന്തിനാണെന്നുള്ളത് മനസ്സിലായി.
ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിസൈനർ സുനിൽ എന്ന് പറയുന്ന ആൾ വരുമ്പോൾ സുനിലിലേക്ക് കൊടുക്കാനായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലുണ്ട്. ഈ വിത്ത് പിക്ചർ റെഫറൻസ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പം വലിയ വീട്ടിൽ പീടിക എന്ന് പറയുമ്പോൾ ഈ വലിയ വീട്ടിൽ പീടികനെ കുറിച്ചുള്ളൊരു ഒരുപാട് പിക്ചേഴ്സിൽ നിന്ന് വലിയ വീട്ടിൽ പീടിക എനിക്ക് ആവശ്യമുള്ള വലിയ വീട്ടിൽ പീടിക ഞാൻ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക ചെയ്യണം.
അതിൻ്റെ സെറ്റ് എനിക്ക് ഭയങ്കര എന്നെ ഞെട്ടിച്ച് കളഞ്ഞു സത്യം പറഞ്ഞാൽ.
ഉം.
കാരണം നമ്മൾ കൊടുത്ത ഒരു പിക്ക് ഉണ്ടായിരുന്നു, ഒരു അന്നത്തെ കാലത്തെ ഒരു കട എങ്ങനെ ഇരിക്കണം, കുറച്ച് അതല്ലേ കുറച്ച് നായന്മാരൊക്കെ ഒരു കടയുടെ മുമ്പിൽ ഒരു ബെഞ്ചിലിരിക്കുന്നു, കുറച്ച് പാത്രങ്ങളിൽ, അതായത് ഗ്ലാസിൻ്റെ പാത്രങ്ങളിലായിട്ട് കുറേ അന്നത്തെ പലഹാരങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു പിക്ചർ, ഒരു അന്നത്തെ ഒരു ബേക്കറിയുടെ ഒരു പിക്ചർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ആ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. ഉം. ഒരു ബേക്കറി കട പോലത്തെ ഒരു. ആ ആ.
ശരിക്കും അതിനൊരു എക്സാക്ട് രൂപമായിരുന്നു നമുക്ക് കിട്ടിയത്.
ഇപ്പോൾ എൻ്റെ കടയിൽ ക്ഷീണിച്ച് വരുന്നവർക്ക് പുഴുങ്ങിയ കപ്പയും കാപ്പിയും, ഇത് ഞങ്ങൾ കണ്ടെത്തിയതല്ല, ഞങ്ങളുടെ research ടീം ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയതാണ്. അന്ന് കാപ്പി ഉണ്ടായിരുന്നു, ശർക്കര വെച്ച് കാപ്പി ഉണ്ടാക്കുമായിരുന്നു, അന്ന് പുഴുങ്ങിയ കപ്പയുണ്ടായിരുന്നു. ഇത് ഒരു കാര്യം. ഒരു പണമിട പൊന്ന് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീധനം പറയുമ്പം ഒരു പണമിട പൊന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു പണമിട പൊന്ന് അന്നത്തെ കാലത്ത് എത്രത്തോളം എക്സ്പെൻസീവ് ആയിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇത് ഞങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒരാഴ്ച എടുക്കും ഈ കാര്യം, ഈ ഒരൊറ്റ കാര്യം കണ്ടെത്താൻ. അതിന് ഞങ്ങൾക്ക് research ടീമിൻ്റെ ആവശ്യമായിരുന്നു.
പിന്നെ അതിൻ്റെ ലൊക്കേഷൻ ഹണ്ടിങ്ങിന് പോയിരുന്നിട്ട് ഈ 150 വർഷം മുമ്പ് ഇത് ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ആ 150 വർഷം മുമ്പ് ഇത് ഇങ്ങനെ ആവണം എന്ന് പറയുന്ന ഒരു മൂമെൻറ്റിൽ ഈ പിക്ചറിൽ കിട്ടിയിരിക്കുന്ന പല കാര്യങ്ങളും ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട് ആസ് എ ഡയറക്ടർ.
കർണാടക സ്റ്റേറ്റിൽ തന്നെ ഉടുപ്പിക്ക് അപ്പുറത്ത് കുന്താപുര എത്തുന്നതിന് മുമ്പായിട്ട് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. ലൊക്കേഷൻ കണ്ട് പിന്നീട് സാറും വിനോദ് പ്രധാനായിരുന്നു, വിനോദ് പ്രധാൻ സാറായിരുന്നു ക്യാമറ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാറൊക്കെ എല്ലാവരും കൂടെ പോയി. അപ്പോൾ നമ്മളത് ലൊക്കേഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാട് പോലത്തെ ഒരു ഏരിയയാണ്, അതിൻ്റെ അപ്പുറത്തൊരു മറ്റേ അമ്പലമുണ്ട്. അപ്പോൾ സാറിങ്ങനെ നോക്കിയിട്ട് വിനോദ് സാറിനോട് പറഞ്ഞു, വിനോദ് നമുക്കേ ഇവിടെ നിന്ന് കൊച്ചുണ്ണി ഇങ്ങനെ ഈ കൊമ്പിൻ്റെ മുകളിലൂടെ നടന്നു പോകുന്നു, താഴെ കൂടെ 2-3 ജന്മിമാർ ഒരു രാത്രിയിൽ പോട്ടെ. ആ പോകുന്ന സമയത്ത് 2 കാലുകൾ പാസ് ചെയ്യുന്നു, അവിടെ കട്ട്, ഒരു ഇപ്പുറത്തുനിന്ന് ഒരു സിഗ്നൽ പോകുന്നു. സാറ് കൃത്യമായിട്ട് ഷോട്ട് കമ്പോസ് ചെയ്യാൻ തുടങ്ങി അവിടെ. ആ സമയത്താണ് എനിക്ക് മനസ്സിലായിട്ടുള്ള വേറൊരു വസ്തുത, സാറ് അതിലും, അതായത് മൂപ്പർക്ക് വേണ്ട ഫ്രെയിമുകൾ എന്താണ്, മൂപ്പർക്ക് വേണ്ട ഷോട്ടുകൾ എന്താണ്, എൻ്റെ സിനിമയിൽ എന്ത് വരണം എന്നുള്ളത് കൃത്യമാണ് സെറ്റ് ചെയ്യുന്നു
അതെ
നമ്മുടെ research പ്രോസസ്സിൽ വരെ അത് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
എന്നുള്ളതാണ്.
കാരണം സാർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ നമുക്ക് തന്നെ അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി.
അതെ
അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഫോട്ടോസ് കളക്ട് ചെയ്യാനാണെങ്കിലും ഈവൻ ലൊക്കേഷനിൽ പോകുമ്പോഴും നമുക്ക് ആ ലൊക്കേഷൻ കറക്റ്റ് പ്ലേസ് ചെയ്യാനും ഒക്കെ പറ്റിയല്ലോ.
അതെ അതെ അതെ.
അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നാലെ നടന്നിട്ടുള്ള പോലീസുകാരന്റെ പേര് പറഞ്ഞ അന്നത്തെ ആ നമ്മുടെ സണ്ണി വെയിൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ആ ഒരു ക്യാരക്ടർ, ആ കേശവൻ
അതെ അതെ അതെ. കേശവന്റെ ഡാണ നായിക്ക് എന്ന് പറയുന്ന ഒരു തസ്തിക നമുക്കത്
അതെ അതെ അതെ.
ഠാണ നായിക് എന്നുള്ള പേര് കണ്ടുപിടിക്കാൻ നമ്മൾ കുറെ കുറെ research ചെയ്തായിരുന്നു. അതിന്
ആ പേര് കിട്ടിയിട്ടുള്ളത് നമ്മുടെ യാത്രയിൽ നിന്നായിരിക്കും. ഡാണാവ് എന്ന് പറഞ്ഞിട്ടുള്ള
ഡാണാവ്
ഠാണാവ് എന്നുള്ളത് കിട്ടി.
ആലപ്പുഴ കായംകുളത്തിന്റെ അപ്പുറത്ത് ഹരിപ്പാടിന്റെ ആ
കായംകുളത്തുണ്ട്, കായംകുളത്തുണ്ട്, കായംകുളത്തുണ്ട്. കായംകുളത്തെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ അവിടെ പണ്ട് ഈ ഡാണാവ് ആ ഉണ്ട്.
ഡാണാവ് പോലീസ് സ്റ്റേഷനാണ് സ്വാഭാവികമായിട്ടും ഡാണാവ് എന്ന് പറയാം.
സിനിമയുടെ ഒരു എല്ലാ മേഖലയിലും നമുക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു. ഈവൻ ഞാനിപ്പോൾ I am starting with script, like script എഴുതുന്ന സമയത്ത് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ വ്യക്തികളുടെ പേര്, തസ്തികകൾ, അതുപോലെ അന്ന് ജീവിച്ചിരുന്ന നമുക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റിയ ക്യാരക്ടേഴ്സ്, അവരൊക്കെ പറ്റിയിട്ട് നമ്മളിപ്പോൾ ഇത്തിക്കര പക്കി ആഡ് ചെയ്തു, സ്വാതി തിരുനാളിനെ ആഡ് ചെയ്തു. നമ്മളപ്പോൾ ഒരാളെ വെറുതെ നമ്മൾക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. We have to make sure like അന്ന് ഇങ്ങനൊരു ക്യാരക്ടർ ആ ഒരു ഏരിയയിൽ ജീവിച്ചിരുന്നിരുന്നു, അല്ലെങ്കിൽ അയാളുമായി കൊച്ചുണ്ണിക്ക് ഇങ്ങനൊരു ബന്ധം വരാൻ സാധ്യതയുണ്ട്,
സ്വാതി തിരുനാളിന്റെ ജനനവും കൊച്ചുണ്ണിയുടെ ജനനവും തമ്മിൽ അങ്ങനെ എന്തോ ഒരു കണക്ഷൻ, സ്വാതി തിരുനാളും കൊച്ചുണ്ണിയും തമ്മിൽ ഇൻഡയറക്ട്ലി ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു.
കണക്ഷനുണ്ട്.
നമുക്കന്ന് research ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതായത് കൊച്ചുണ്ണി വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നുണ്ടല്ലോ, ആ സമയത്തായിരുന്നു
അതെ, സ്വാതി തിരുനാളിന്റെ
സ്വാതി തിരുനാളിന്റെ
സ്വാതി തിരുനാളിന്റെ ജനനം.
ജനനം നടക്കുന്നത്.
ജനനം.
അതെ, എക്സാക്ട്ലി.
അവിടുന്നാണ് അവർ ആ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്തത്.
അതെ അതെ. പ്രധാനമായിട്ടും കൊച്ചുണ്ണിയുടെ ജീവിതം എടുക്കുന്നതിൻ്റെ അപ്പുറത്ത് നമ്മൾ എടുത്തിട്ടുണ്ടാവുക അന്നത്തെ സാഹചര്യങ്ങളും അന്നത്തെ കാലഘട്ടവും 1800 എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
കാലഘട്ടത്തിന്
പക്ഷെ അത് കംപ്ലീറ്റ്ലി നമുക്ക് സിനിമയിൽ കൊണ്ടുവരാൻ സാധ്യമാവില്ല. കാരണം സിനിമയാണ്, സിനിമയ്ക്ക് സിനിമേൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവവും ഒരു ലാംഗ്വേജും ഉണ്ട്.
ഫീച്ചർ ഫിലിമിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ആവശ്യമുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ എന്നെ ആസ് എ ഡയറക്ടർ ആ കഥ പറയാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് നേരത്തെ പറഞ്ഞ പിക്ചേഴ്സിൽ നിന്നും ഓരോ പിക്ചറിൽ നിന്നും അന്നത്തെ ഹെയർ സ്റ്റൈലിലും ഈവൻ അവരുപയോഗിക്കുന്ന ഓർണമെൻറ്റ്സിലായാലും അവരുപയോഗിക്കുന്ന കോസ്റ്റ്യൂംസിലായാലും even background as a assistant directors work ചെയ്യുന്ന ആൾക്കാർക്ക് അന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ലൈക്ക് ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് പാസിങ്, എങ്ങനെയൊക്കെ ആയിരിക്കും ആൾക്കാർ മൂവ് ചെയ്യണത്, ഏതെല്ലാം തരത്തിലുള്ള ആൾക്കാർക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രോപ്പർട്ടീസ് കൊണ്ടുവരാൻ പറ്റും, അന്നത്തെ കാലത്തെ ആനിമൽസ്, ആ സിനിമയുടെ ഈ ഒരു ടോട്ടൽ പിക്ചേഴ്സ് നോക്കിയതിന് ശേഷം ആ പിക്ചേഴ്സിൽ നിന്നുള്ളൊരു ഐഡിയയിൽ നിന്നാണ് സ്ഥിരം കാണിക്കുന്ന സാധനത്തെ എങ്ങനെ മാറ്റിമറിക്കാം എന്ന് പറയുന്ന സാധനങ്ങൾ. ഇതെല്ലാം ഒരു സിനിമയുടെ റിസർച്ചുമായി ബന്ധപ്പെട്ടതാണ്. ഒരു സിനിമയ്ക്ക് വളരെയധികം പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് research എന്ന് പറയുന്നത്. പിന്നെ ഇവർ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തികൾ, ഇവർ മൂന്നുപേരെ നമ്മൾ ട്രാവൽ ചെയ്യാൻ വിടും. ഇവർ പോയി ഓരോ സ്ഥലത്ത് പോയി അവിടുത്തെ ഓരോ ആൾക്കാരുമായിട്ട് സംസാരിച്ച് കൊച്ചുണ്ണിയുടെ എല്ലാ കാര്യങ്ങളും അതെല്ലാം സിനിമയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല.
നമ്മൾ കായംകുളത്ത് കൊച്ചുണ്ണിയുടെ അന്വേഷണമായിട്ട് പോയ സമയത്ത് ഒരു മഠത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ആ മഠത്തിന്റെ പേരെന്തായിരുന്നു? അയ്യാങ്കുട്ടി മഠം അങ്ങനെ എന്തോ ആയിരുന്നു ആ മഠം.
ആലപ്പാട്ട് മഠം, ആലപ്പാട്ട് മഠം.
ആലപ്പാട്ട് മഠം, ആലപ്പാട്ട് മഠം. അപ്പൊ ഈ ആലപ്പാട്ട് മഠം 8 കെട്ടായിരുന്നു. 8 കെട്ട് പൊട്ടാ ഭയങ്കര വീടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് 8 കെട്ടൊക്കെ പൊളിച്ചിട്ട് 4 കെട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു കാടുണ്ട്, ആ കാടിനടുത്തൊരു കാവുണ്ട്. ആ കാവിലായിരുന്നു കൊച്ചുണ്ണി നിന്നിരുന്നത്. അപ്പൊ ഈ അയ്യാൻകുട്ടി മഠ അല്ല ആലപ്പാട്ട് മഠത്തിൽ കൊച്ചുണ്ണി ഒരു കക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് കൊച്ചുണ്ണിക്ക് അത് കക്കാൻ പറ്റാതെ കൊച്ചുണ്ണി 7 ദിവസത്തോളം കഷ്ടപ്പെട്ടിട്ടും കക്കാൻ പറ്റാതെ അടിയറവ് പറഞ്ഞിട്ട് ഈ ആലപ്പാട്ട് മഠത്തിലുള്ള നമ്പൂതിരിമാരുടെ അടുത്ത് വന്നിട്ട് ബ്രാഹ്മണന്മാരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് അരി വേണം, ഞാൻ ഇത്രയും ദിവസം ഞാൻ അവിടെ ശ്രമിച്ചു, പക്ഷെ എനിക്ക് കയറാൻ പറ്റിയില്ല, കുറച്ച് അരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറച്ച് അരി കൊടുത്തു. അതും വാങ്ങിയിട്ട് കൊച്ചുണ്ണി പോവുകയാണ് ചെയ്തത്. കൊച്ചുണ്ണിക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അത് കയറാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര രസമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഠം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട് ആ മഠത്തിന്. ആദ്യം കല്ലുകൊണ്ട് പടവ് ചെയ്യും, ഗ്യാപ്പ് ഇടും, പിന്നെ ആ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മരം, പിന്നെയും ഗ്യാപ്പ്, പിന്നെ കല്ല്. അങ്ങനെ 3 പ്രോസസ്സിങ് ആണ്. കല്ല്, അത് കഴിഞ്ഞിട്ട് ഗ്യാപ്പിൽ മരം വെക്കും, അത് കഴിഞ്ഞിട്ട് ഗ്യാപ്പ്, അതിൻ്റെ ഇടയിൽ വീണ്ടും കല്ല്. പക്ഷേ ഈ ഗ്യാപ്പിൽ ഇവർ മൊത്തം മണ്ണ് നിറയ്ക്കും. മണ്ണ് നിറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ചുറ്റുമതിൽ, ഈ 8 കെട്ടിൻ്റെ ചുറ്റുമതിൽ കംപ്ലീറ്റ് ആയിട്ട് മണ്ണ് ഫില്ല് ചെയ്യും. അപ്പോൾ ഈ കൊച്ചുണ്ണി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാത്രി ഇരുന്നിട്ട് തുരക്കാണ്. ഈ ചുമരിങ്ങനെ തുരന്നുകൊണ്ടിരിക്കുക, അടുത്ത ദിവസം രാത്രി ചുമര് തുരക്കുക, അടുത്ത ദിവസം രാത്രി ചുമര് തുരക്കുക. ഇനി 7 ദിവസം രാത്രി ചുമര് തുറന്നു കഴിഞ്ഞപ്പോൾ ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങിയത് മണ്ണാണ്. ഈ 8 കെട്ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് മണ്ണ് പുറത്തേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഈ മണ്ണ് മാറ്റിയിട്ട് വേണം പിന്നെ അടുത്തത് പലക തുരക്കാൻ. അപ്പൊ ഇത് സാധ്യമല്ല എന്ന് തോന്നിയിട്ട് അന്ന് അടിയറവ് പറഞ്ഞിട്ടാണ് കൊച്ചുണ്ണി പോന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് കഥകൾ ഇപ്പോഴും.
പക്ഷെ അത് പറയുമ്പോ അവർക്ക് ഇപ്പോഴും ഭയങ്കര ഒരു ക്രെഡിറ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ, ഭയങ്കര ഭയങ്കര ഫീൽ അവർ കാണിച്ചു തന്നു.
ഞങ്ങൾ വന്ന് കിടക്കാൻ
അവർ ആ ഒരു വീട്ടിൽ ഇപ്പോഴും ആ ഒരു പോർഷൻ മാർക്ക് ചെയ്തിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഭയങ്കര രസമുള്ള കാര്യം.
സിനിമയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. സിനിമയിൽ എല്ലാം 2.5 മണിക്കൂർ കൊണ്ട് ഇതെല്ലാം പറഞ്ഞാൽ ഒരു ഡോക്യുമെൻറ്റേഷൻ ആയി പോകും. സോ കൊച്ചുണ്ണിയുടെ ഒരു ഡോക്യുമെൻ്ററിയിൽ നമ്മൾ we are making a feature film. അപ്പോൾ ഫീച്ചർ ഫിലിമിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ആവശ്യമുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷേ എന്നെ ആസ് എ ഡയറക്ടർ ആ കഥ പറയാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
കടവിൻ്റെ ഇമേജ് നമ്മൾ കൊടുത്തായിരുന്നു.
അതെ,
കടവ് ഷൂട്ട് ചെയ്തത് നേത്രാവതിയിൽ നമ്മളത് പോയി അത്രയും ബോട്ട്സ് ശരിക്കും നമ്മൾ കൊടുത്ത ഇമേജിന് ഒരു ജീവൻ വന്ന പോലെ ആയിരുന്നു.
എൻ്റെ മനസ്സിൽ ഞാൻ പലപ്പോഴും ലൊക്കേഷൻ കാണുന്ന സമയത്ത് സാറ് പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകൾ മാത്രമാണ് മനസ്സിലുണ്ടായിട്ടുള്ളത്. ഭയങ്കരമായിട്ട് സാർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇൻഫിനിറ്റിന്ന് ഒരു കുതിരവണ്ടി ഇങ്ങനെ വരണം, പൊടി പറക്കുന്ന മൺവഴികൾ. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ലൊക്കേഷൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആക്ച്വലി എനിക്ക് തോന്നുന്നു എല്ലാ സിനിമകളിലും ഇങ്ങനെ ഒരു research ഉണ്ട്, എല്ലാവരും research ചെയ്യുന്നുണ്ട്, ഈവൻ ഡയറക്ടേഴ്സ് ആകുമ്പോൾ അത് ഇങ്ങനെ ഒരു ടീമായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇപ്പോഴുള്ള ലെവൽ ഓഫ് malayalam സിനിമേനെ നെക്സ്റ്റ് ലെവലിൽ എത്തിക്കാൻ ഈ research എന്ന് പറയുമ്പോൾ ഒരുപാട് ഉപകാരപ്പെടും. ഈ കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഇപ്പോൾ സയൻറ്റിഫിക് മൂവി ആണെങ്കിൽ തന്നെ സയൻറ്റിഫിക്കിന് ഏതൊക്കെ തരം ആസ്പെക്ട്സ് ഉണ്ടെന്നുള്ളത് അതിനൊക്കെ ഒരുപാട് ലെവൽ ഓഫ് research ആവശ്യമാണ്.
വെറുതെ ഒരു research എന്ന് പറയുന്നൊരു ജോലി ആയിട്ടിത് വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ ബോറടിച്ചു പോകും. അപ്പം ഒന്ന് ഇവർക്കുള്ള പാഷൻ, ഇവർ 3 പേരും എനിക്ക് തോന്നിയിരിക്കുന്നത് സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. സിനിമയിൽ എന്തെങ്കിലും അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ സംവിധാനത്തിലോ അഭിനയത്തിലോ തിരക്കഥയിലോ എന്തെങ്കിലും ചെയ്യണമെന്ന് കൂടി ആഗ്രഹിക്കുന്ന 3 ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
Kayamkulam കൊച്ചുണ്ണിയുടെ റിസർച്ചിൻ്റെ കാര്യം ഇതാണ്. ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഒരു പ്രത്യേക ഭൂമികയുടെയും പ്രത്യേക ചരിത്രത്തിൻ്റെയും പ്രത്യേക ഭാഷയുടെയും പ്രത്യേക ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞങ്ങൾക്കറിയാൻ വയ്യാതിരുന്നുവെങ്കിൽ അനന്തമായി നീളുന്നൊരു തിരക്കഥയായി മാറിയേനെ അതിൻ്റെ തിരക്കഥ എഴുതാനുള്ള ഒരു കാലയളവ്. ഈ research ടീമിനോടാണ് ഞങ്ങൾ അത് ഒരു വർഷത്തിനിടയിൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ 100% അതിൻ്റെ credit goes to the research team.
Roshan സാറിൻ്റെ അടുത്തും സഞ്ജയ് സാറിനോടും ഒരു ബിഗ് thanks. അങ്ങനെ ഒരു ടീം ഫോം ചെയ്യാനും R&D എന്നുള്ളൊരു കൺസെപ്റ്റ്, research ആൻഡ് ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് malayalam ഇൻഡസ്ട്രിയിൽ.
പിന്നെ അത് മാത്രമല്ല, ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി സാധിച്ചത്, kayamkulam kochunni എന്ന് പറഞ്ഞ പീരീഡ് സിനിമയുടെ ഭാഗമാകാൻ വേണ്ടി സാധിച്ചതിലും ഒക്കെ വളരെ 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 thanks ഉണ്ട്.
ഓക്കെ, എന്തായാലും കാമി നമ്മുടെ ഈ ഇന്റർവ്യൂവിലെ സ്പേസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. അതൊക്കെ എന്താണ്?
Kami Pictures എന്ന് പറയുന്നത് ഒരു വെഞ്ചറിൻ്റെ ഒക്കെ അപ്പുറത്ത് ഒരു ക്രിയേറ്റീവ് സ്പേസാണ്. നമ്മളെ ഒരുപാട് ആൾക്കാർക്ക് ഒത്തുകൂടാനും അതുപോലെ തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റീനെ ഹൈലൈറ്റ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പേസാണ് KAMI Pictures എന്നുള്ള സാധനം. ഇതിലെ നമ്മളിരിക്കുന്ന ഈ സെഷൻ എന്ന് പറയുന്നത് KAMI RECORDS എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സെഷൻസ് നമ്മൾ ഇനി മുന്നോട്ട് തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരിക, ഒരു ഹൈലൈറ്റഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഫെയിമിന് മാത്രമേ ഇങ്ങനെ ഒരു സ്പേസ് പറ്റുള്ളൂ എന്നുള്ളതല്ല, ആർക്ക് വേണമെങ്കിലും വരാം, അവരുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ആർട്ട് പരമായിട്ടാണെങ്കിലും ഒക്കെ നല്ല വ്യത്യസ്തമായൊരു സെഷൻ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് KAMI RECORDS മുന്നോട്ട് വെക്കുന്ന സാധനം. അടുത്തൊരു പടമായിട്ട് കാമി റെക്കോർഡ്സിൽ വീണ്ടും നമ്മൾ ഒത്തുകൂടുന്നതായിരിക്കും.
കാണാം. Bye bye bye.
Okay.
Okay.